നിങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടത്തെ ദൈവം തൻ്റെ പ്രത്യേകമായ വൃത്തത്തിൻ്റെ ഉള്ളിലാക്കും. അതിൻ്റെ അകത്ത് സമൃദ്ധിയും സംരക്ഷണവും സുരക്ഷിതത്വവും ഏറ്റവും കൂടുതലായി അനുവദിച്ചു തരും. നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ലോകത്തിൻ്റെ ഏത് കോണിലും ഇരുന്നാകട്ടെ ഈ വചനം കേൾക്കുന്നത്, നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ആയിരിക്കുന്ന ഇടത്ത് ഞാൻ ഈ പറഞ്ഞ ദൈവപ്രവൃത്തി നടക്കാൻ പോവാണ്. അതിനകത്തൊരു സംശയവുമില്ല. ഇന്നത്തെ ദൈവിക സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇത് ഒരുക്കുന്നതിന് നിങ്ങൾ നന്ദി പറയും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദൂത് അല്പം വൈകിയാണ് എത്തുന്നത്. അതിൻ്റെ കാരണം നമ്മുടെ സ്റ്റുഡിയോയുടെ അപ്ഡേഷൻസ് നടക്കുകയായിരുന്നു. അതിൻ്റെ വർക്കുകളെല്ലാം തീർന്നു വന്നപ്പോൾ അല്പം സമയം വൈകിപ്പോയി. അതിനാൽ നമ്മുടെ ഷൂട്ടിംഗ് അല്പം വൈകിയാണ് ആരംഭിച്ചത്. ആയതിനാലാണ് നിങ്ങൾക്ക് അല്പം വൈകി ഇന്നത്തെ ഈ ശുശ്രൂഷ ലഭിച്ചത്. നാളെ മുതൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് നേരത്തെ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് നന്ദി പറയുന്നു. ക്ഷമയോടെ കാത്തിരുന്നതിന് കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവിക ആലോചനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പൂടെ പറയട്ടെ. ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി Perumbavoor Y M C A ഹാളിൽ നമ്മുടെ മൂന്നാമത്തെ ആത്മീക ശുശ്രൂഷയാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വന്നേക്കണം. എനിക്ക് നിങ്ങളെ കുടുംബമായിട്ട് കാണാൻ വലിയ താല്പര്യമുണ്ട്. ദൈവം നമ്മളെ ഒരുമിച്ച് അവിടെ ഒത്തുചേർക്കുന്നതിന് പിന്നിൽ ശക്തമായ അത്ഭുത ദൈവിക പദ്ധതികളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ശുശ്രൂഷ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ദയവായി കടന്നു വരിക. നിങ്ങളുടെ ലൈഫിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇനി ഇന്നത്തെ മെസ്സേജിലേക്ക് ഞാൻ കടക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടം ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അതിർത്തി ദൈവം അതിൽ തിരിച്ച് നിങ്ങളായിരിക്കുന്നിടത്ത് തൻ്റെ അനുഗ്രഹവും സുരക്ഷിതത്വവും സംതൃപ്തിയും സമൃദ്ധിയും ദൈവം കൽപ്പിച്ചു തരും. പുറത്തെന്തായാലും അകത്ത് നിൽക്കുന്ന നിങ്ങളെ അത് ബാധിക്കാത്ത നിലയിൽ ദൈവം ഇത് ചെയ്യുന്നു. ഒന്നാമത്തെ തെളിവ് ഏദൻ തോട്ടം തന്നെയാണ്. പുറത്ത് ശത്രുക്കളുണ്ട്, പുറത്ത് ദാരിദ്ര്യമാണ്, തോട്ടത്തിന് പുറത്തെ അന്തരീക്ഷം വേറെയാണ്. പക്ഷേ ദൈവം അവരെ ആക്കിയ ഇടം അത് സമൃദ്ധിയുടെ ഇറ്റില്ലമായിരുന്നു, അത് തേജസ്സിന്റെ സ്ഥാനമായിരുന്നു, അതെല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഇടമായിരുന്നു. നോക്കൂ, പുറത്തുള്ളതിൽ നിന്നും വിഭിന്നമായി തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ദൈവം ഒരേ സ്ഥലത്ത് പ്രത്യേകമായി വേർതിരിച്ചിട്ടിരിക്കുന്നതായ ഒരു സ്ഥലമായി നമുക്ക് ഏദനെ കാണാൻ കഴിയുന്നു. നീ പാർക്കുന്ന ഇടം, അതിൻ്റെ അതിരുകൾ ഈ ദിനങ്ങളിൽ വേർതിരിക്കപ്പെടുന്നത് മതിലുകളാലോ വേലികളാലോ അല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാലും സമൃദ്ധികളാലും ദൈവം നിനക്ക് നൽകുന്ന സ്വസ്ഥതയാലും വളർച്ചയാലും നീ പാർക്കുന്ന ഇടം ദൈവത്തിൻ്റെ അനുഗ്രഹീത മണ്ണെന്നുള്ള നിലയിൽ ഖ്യാതി നേടാൻ പോവുകയാണ്. ദൈവം നിന്നെ നീ ആയിരിക്കുന്നിടത്ത് ഏറ്റവും ശ്രേഷ്ഠമായി ഉയർത്തുന്ന സമയം കടന്നു വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ഉദാഹരണം, മിദ്യാനിയ മരുഭൂമിയിൽ മോശ ആടിനെ തീറ്റുമ്പോൾ മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പറയുന്നൊരു വാക്കാണ്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണ്, നിന്റെ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക. ആടിനെ തീറ്റുന്ന മരുഭൂമിയിൽ തൻ്റെ സാന്നിധ്യം ഇറങ്ങി നിൽക്കുന്ന പ്രത്യേക സ്ഥലം ദൈവം വിശുദ്ധമായി വേർതിരിച്ചതുപോലെ ആ മോശയും ആട് നിൽക്കുന്ന സ്ഥലവും ദൈവത്തിന്റെ തേജസ് വെളിപ്പെട്ടിരിക്കുന്ന സ്ഥലവും തമ്മിൽ ഒരു വിശുദ്ധിയുടെ വേർതിരിവ് അവിടെ ഉള്ളതായി നാം കാണുന്നു. അങ്ങനെ ഒരു സെപ്പറേഷൻ ദൈവം ആ ഒരേ മണ്ണിൽ രണ്ട് സ്ഥലങ്ങൾക്ക് കൃത്യമായി വേർതിരിച്ചതുപോലെ ഇന്ന് നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ജീവിത മേഖലകളിൽ, നിന്റെ ഓഫീസിൽ, നീ ഇരിക്കുന്ന കസേരയിൽ, അപ്പുറവും ഇപ്പുറവും ഇടവും വലവും എന്തായാലും നിന്നിൽ അതൊന്നും ബാധിക്കപ്പെടാത്ത നിലയിൽ ഒരു ദൈവിക സംരക്ഷണത്തിന്റെ വലയം പരിശുദ്ധാത്മാവിന്ന് നിങ്ങളുടെ മേൽ ഇടുകയാണ്. ഇന്നലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഈ ആലോചന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചു. എന്നോട് പറഞ്ഞത്, പാസ്റ്ററെ, എൻ്റെ ഇപ്പോഴത്തെ ജോലി സ്ഥലത്ത് ടെർമിനേഷൻ്റെ വക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒപ്പമുള്ളവരെ എല്ലാം പല നിലകളിൽ അവർ പുറത്താക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം അതിനകത്തേക്ക് തിരികെ കയറ്റുകയാണ്. എൻ്റെ ജോലിയും പോകുന്നൊരു സ്ഥാനത്താണ്. പക്ഷേ ഈ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ഞാൻ ഇരിക്കുന്ന സമയത്താണ് ഈ ഫോൺ കോൾ വരുന്നത്. ഞാൻ അന്നേരം ആ മനുഷ്യനോട് പറഞ്ഞു, ഇല്ല, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരികയില്ല. നിന്നെ പറിച്ചു കളയുമെന്ന് പറയുന്ന ചില വിരുദ്ധമായിരിക്കുന്ന മനുഷ്യരുടെ എതിരികളെ നോക്കിക്കൊണ്ട് ധൈര്യത്തോടെ ഈ വചനമൊന്ന് പറയാമോ? എന്നെ വീഴിക്കാൻ പറ്റത്തില്ല. ആമേൻ. എന്നെ തൊടാൻ പറ്റത്തില്ല. ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകமான പരിഗണനയുടെ വലയത്തിൻ്റെ അകത്താണ്. എൻ്റെ തലമുറയുടെ ജോലിയുടെ മേൽ ദുഷ്ടൻ കൈവെക്കത്തില്ല. അത് ദൈവിക അനുഗ്രഹത്തിൻ്റെ വലയത്തിൻ്റെ അകത്താണ് ഈ സമയമായിരിക്കുന്നത്. ദൈവം നിനക്ക് വെക്കുന്ന അതിർത്തികളെ ഭേദിപ്പാൻ ദുഷ്ടന് കഴിയത്തില്ല. ഇയ്യോബിൻ്റെ വീടിന് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചതുപോലെ സാത്താൻ ചെന്ന് സ്വർഗത്തിൽ ചെന്ന് ദൈവം തമ്പുരാനോട് നേരിട്ട് പറഞ്ഞു, നീ വേലി കെട്ടിയിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനാ തൊടുന്നത്? ഇയ്യോബിന്റെ ആടുമാടുകൾ മേഞ്ഞു നടക്കുന്ന തോട്ടത്തിന് പോലും ദൈവത്തിന്റെ വേലിയുടെ കാവലുണ്ടായിരുന്നു. നിന്റെ സമ്പത്തായിരിക്കുന്നിടത്ത്, നിന്റെ ജോലി സ്ഥാനത്ത്, നിന്റെ വരുമാനത്തിൽ, നിന്റെ ബിസിനസ്സിൽ ദൈവത്തിന്റെ ഈ തരത്തിലുള്ള ഒരു സംരക്ഷണം കൃത്യതയോടുകൂടെ വെളിപ്പെടാൻ പോകുകയാണ്. ഒരേ നിലയിൽ ജീവിച്ചു വരുന്ന ഒരു ദേശത്ത് ഒരുവൻ കർത്താവിലായി തീരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നാളതുവരെ അവൻ അനുഭവിച്ചതായ ദുരിതങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് ദൈവിക സംരക്ഷണത്തിന്റെ ഒരു കാലാവസ്ഥ വെളിപ്പെടുകയാണ്. പിന്നെ ആ വ്യക്തിക്ക് അധോഗതിയല്ല, ഉന്നതിയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്.
കർത്താവായ ക്രിസ്തുവിലേക്ക് നിങ്ങൾ ആയിത്തീരുമ്പോൾ യേശുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണം നിങ്ങളുടെ മേൽ ആക്റ്റീവ് ആവുകയാണ്. അവിടെ നിങ്ങളെ മറ്റ് രോഗങ്ങൾക്ക് പഴയതുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. മറ്റ് ദോഷങ്ങൾക്ക് പണ്ടത്തെ പോലെ നിങ്ങളെ എടുത്തിട്ട് കൈകാര്യം ചെയ്യാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ല. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളുടെ മേൽ വ്യാപരിച്ച് നിൽക്കുകയാണ്. ദൈവപൈതലേ, നീ ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ സംരക്ഷണം നിന്നെ പൊതിഞ്ഞു നിർത്തുന്നു. ഇനി ദാനിയേൽ സിംഹക്കുഴിയിൽ വീണൊരു സമയം നമുക്കറിയാം. ആ സിംഹക്കുഴിയിൽ വീണ സമയത്ത് സിംഹങ്ങൾ ദാനിയേലിനെ നശിപ്പിക്കാതെ ദൈവം അന്ന് രാത്രിയിൽ ആ സിംഹങ്ങളുടെ വായ അടച്ചു. നീ വീഴ്ന്നു കിടക്കുന്നത്, നീ ഇന്നായിരിക്കുന്നതും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ നടുവിലാണേലും അത് നിനക്കൊരു ദോഷവും ചെയ്യാത്ത നിലയിൽ ദൈവം അതിനകത്തൊരു സാഹചര്യത്തെ സൃഷ്ടിക്കും. സിംഹങ്ങൾ അന്ന് രാത്രിയിൽ മാംസം വെറുത്തുപോയെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത്തരത്തിലുള്ളതായൊരു പരിതസ്ഥിതിയിലേക്ക് ദൈവം സിംഹങ്ങളെ മാറ്റിക്കളഞ്ഞു. നീ ആയിരിക്കുന്ന ഇടം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഇടമെന്ന് നീ അറിയും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ അത് ഏറ്റവും നാശകരമായ സ്ഥലമായിരിക്കും, ഏറ്റവും ശോചനീയമായ ഇടമായിരിക്കും, ഏറ്റവും കഷ്ടകാലം നിറഞ്ഞ, ഏറ്റവും ഗൃഹപ്പിഴ നിറഞ്ഞ ഇടമായിരിക്കും. പക്ഷെ നീ ചെല്ലുന്നതോടുകൂടെ അതിൻ്റെ അവസ്ഥ മാറും. ദൈവ പൈതലെ, നീ കടന്നു ചെല്ലുമ്പോൾ ഇരുട്ട് മാറുകയാണ്. നിന്നെ ചുറ്റി നിൽക്കുന്ന ദൈവത്തിൻ്റെ തേജസ്സിനാൽ ഏത് ഐശ്വര്യം കെട്ടിയെടുത്തും നിനക്ക് ആഹ്ലാദത്തോടെ കഴിയാനുള്ള സാഹചര്യം ദൈവം ഒരുക്കുകയാണ്. ആരുടെയൊക്കെയോ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ വലിയ ഭയങ്ങൾ മാറിപ്പോകുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. കാലങ്ങൾ കൊണ്ട് ആരുടെയൊക്കെയോ പ്രാർത്ഥിക്കുന്നവരുടെ അടക്കം വാക്കുകളാൽ മുറിവേറ്റ് തകർന്നു നിന്നതായ നിങ്ങളുടെ ഹൃദയാവസ്ഥയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ വെച്ച് കെട്ടുകയാണ്. ഇല്ല, നിനക്കൊരു ദോഷവും തട്ടാതെ വണ്ണം യഹോവ നിന്നെ പരിപാലിക്കും. പകൽ സൂര്യൻ വാഴട്ടെ, രാത്രി ചന്ദ്രൻ വാഴട്ടെ. പകൽ സൂര്യനാണെങ്കിലും രാത്രി ചന്ദ്രനാണെങ്കിലും അത് നിന്നെ ബാധിക്കുകയില്ല. കാരണം നിന്റെ സൂര്യനും ചന്ദ്രനും കർത്താവാണ്. Praise the Lord. ആ തേജസ്സിന്റെ കീഴിലും ആ സ്നേഹത്തിന്റെ വലയത്തിന്റെ കീഴിലുമാണ് നീ ആയിരിക്കുന്നത്. ആയതിനാൽ നിനക്കതിൽ നിന്നും ഒഴിവുണ്ട്. ഇതര സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളോ പരിസരങ്ങളിൽ സംഭവിക്കുന്ന അത്യാഹിതങ്ങളോ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറുകയില്ല. മിസ്രയീമിന്റെ നാട്ടിൽ ഇസ്രയേൽ അത് തിരിച്ചറിഞ്ഞതാണ്. ഒരു നാടിനെ മുഴുവൻ നശിപ്പിക്കുന്നതായ സംഹാരങ്ങൾ, ഒരു വീട്ടിലെ ആദ്യത്തെ വ്യക്തിയുടെ മരണം, ആ ഭവനങ്ങളിലെല്ലാം ആദിജാതന്മാരുടെ മരണം അരങ്ങേറിയപ്പോൾ തങ്ങളായിരുന്ന ഇടത്ത്, തങ്ങൾ വസിച്ചിരുന്ന കൂടാരത്തിൽ ആ ഒരു നിലവിളി ഉയരാതെ വണ്ണം അവർക്ക് ദൈവം പ്രത്യേകമായ പരിചരണവും സംരക്ഷണവും അവിടെ ഒരുക്കിയിരുന്നു. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് നിങ്ങൾ ഫേസ് ചെയ്യുന്നുവെന്ന് മറ്റുള്ളവർ പറയുന്ന അത്യാഹിതങ്ങളോ ദുരിതങ്ങളോ ഒന്നും നിങ്ങളുടെ മേൽ വരികയില്ല. ദുരിത ദുഃഖങ്ങളുടെ കാര്യം പറയുമ്പോൾ ചില നിന്ദകളെയും കൂടെ ഞാനതിൽ ചേർത്ത് വെക്കുകയാണ്. നിന്നെ തകർക്കുമെന്നും നിന്റെ തല താഴുമെന്നും പറയുന്നതായ ചില മനുഷ്യരുടെ ശക്തമേറിയിരിക്കുന്ന വെല്ലുവിളികളുടെ നടുവിൽ മനസ്സ് തകർന്നിരിക്കുന്ന ദൈവ പൈതലേ, നീ ഒരിക്കലും താഴെ പോവുകയില്ല. ദൈവം നിന്നെ നിരാശപ്പെടുത്തുവാൻ വിട്ടുകൊടുക്കുകയില്ല. നിന്റെ ഹൃദയം ഉലയുന്നതായ വാർത്തകൾക്ക് ഈ ദിനങ്ങളിൽ നിന്റെ കാതിൽ കേൾക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല.
മാനസികമായി നിന്നെ തകർക്കുന്നതായ മനുഷ്യരുടെ എതിർവാക്കുകളുടെ നടുവിൽ നിന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോഴായിരിക്കാം നീ ഇന്ന് രാവിലെ ഇന്ന് ഈ ദൂത് കേൾക്കുന്നത്. പക്ഷേ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ഇന്നത്തെ ഈ ദൈവശബ്ദം നിന്നോടുള്ളതായ കർത്താവിൻ്റെ വ്യക്തിപരമായ സ്വരമാണ്. ഇല്ല, നിന്നെക്കുറിച്ചുള്ളതായ അവരുടെ അഭിപ്രായങ്ങളല്ല നടക്കാൻ പോകുന്നത്. ഹാമാൻ കഴുകുമരം പണിയുമായിരിക്കും, പക്ഷേ അതിൽ തൂങ്ങാൻ പോകുന്നത് മോർദെഖായി അല്ല. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിധി തൻ്റെ കരങ്ങളിൽ ഭദ്രമാണ്. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്നവർ ആത്മാവിൽ അതിന് ആമേൻ പറയണം. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിധി തൻ്റെ കൈകളിൽ ഭദ്രമാണ്. കർത്താവിൻ്റെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മുറുകെ പിടിച്ചിരിക്കുന്നതൊന്നും തട്ടിപ്പറിച്ച് കളയാൻ ആരെക്കൊണ്ടും സാധിക്കത്തില്ല. യേശു ഈ കാര്യത്തിൽ വളരെ ബോധവാനായിരുന്നു. പലപ്പോഴും തൻ്റെ ശിഷ്യന്മാരോട് യേശു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആരും നിങ്ങളെ തട്ടിപ്പറിക്കുകയില്ല. Praise the Lord. എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവനാണ്, ആ കരങ്ങളിൽ നിന്ന് ആരും നിങ്ങളെ അപഹരിക്കുകയില്ല. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ഭാവി ഇന്ന് രാവിലെ സുരക്ഷിതമാണ്. നിങ്ങളുടെ സമ്പത്ത് കർത്താവിൽ സുരക്ഷിതമാണ്. നിങ്ങളുടെ ദാമ്പത്യം ദൈവത്തിൽ സുരക്ഷിതമാണ്. നിന്റെ കുഞ്ഞിൻ്റെ ഭാവി ദൈവത്തിൽ സുരക്ഷിതമാണ്. നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യങ്ങളും കർത്താവിൽ സുരക്ഷിതമാണ്. ബലവാനായൊരു ദൈവം നിന്റെ അപ്പനായ നിനക്കുണ്ട്. നീ സുരക്ഷിതനാണ്. അധൈര്യപ്പെട്ടു പോകരുത്, കലങ്ങി പോകരുത്, മനസ്സ് താഴേക്ക് പോകാൻ അനുവദിക്കരുത്. ധൈര്യത്തോടെ നിൽക്കുക. കർത്താവ് നിനക്ക് വേണ്ടി എല്ലാം ചെയ്യുവാൻ സന്നദ്ധനായി കൂടെ ഇരിക്കുന്നു. നോക്കൂ, ഒരു നാട് മുഴുവൻ വ്യാപരിക്കപ്പെടുന്നൊരു പ്രശ്നം തൻ്റെ കുഞ്ഞുങ്ങളായിരിക്കുന്നിടത്ത് അവർക്ക് ഏൽക്കാതെ വണ്ണം ദൈവം അവരുടെ വീടിന് പുറത്തുള്ള അന്തരീക്ഷത്തിൽ നിന്നും ഒരു വേർതിരിവ് ഒരുക്കി. പുറത്ത് നിലവിളികൾ ഉയരുമ്പോൾ തൻ്റെ ജനം സന്തോഷിക്കുകയായിരുന്നു. പുറത്ത് വാവിട്ട് കരയുമ്പോൾ തൻ്റെ ജനം സ്വാദുള്ള ആഹാരം കഴിക്കുകയായിരുന്നു. അവർ അലമുറയിട്ട് നിലവിളിക്കുന്ന സമയത്ത് അവർ വലിയൊരു യാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. അതെ, ഒരു നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തെ ബാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം സൂര്യഗ്രഹണമായിരുന്നു. സൂര്യഗ്രഹണം നടക്കുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ, യൂട്യൂബ് തുറന്നാൽ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് അതിനി നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതായ ഒരുപാട് പേരുടെ വ്യാഖ്യാനങ്ങളാൽ നിബിഡമായിരുന്നു. ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ദൈവദാസനെ, ഇത് സത്യമാണോ? സൂര്യചന്ദ്രന്മാർക്കൊക്കെ വരുന്ന ഇത്തരം മാറ്റങ്ങൾ നമ്മളെ ബാധിക്കുമോ? തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു, സൂര്യനോ ചന്ദ്രനോ നിന്നെ ബാധിക്കുകയില്ല. ലോകത്തിന്റെ അത്തരത്തിലുള്ളതായ ഗതിമാറ്റങ്ങൾ പ്രപഞ്ചശക്തികളെ ആരാധിക്കുന്നവർക്ക് ബാധകമായിരിക്കാം, പക്ഷേ ക്രിസ്തുവിൽ നിൽക്കുന്ന നിനക്കത് ബാധകമല്ല. ആമേൻ. അവരെ അത് ഗുണമോ ദോഷമോ ആയി ബാധിക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമൃദ്ധിക്കോ നിങ്ങളുടെ ഉയർച്ചയ്ക്കോ നിങ്ങളുടെ ഐശ്വര്യത്തിനോ നിങ്ങളുടെ അന്തസ്സിനോ യാതൊരു കോട്ടവും അതിനാൽ ഉണ്ടാകുന്നില്ല. അത് നിങ്ങളെ അനുഗ്രഹിക്കുന്നുമില്ല, അത് നിങ്ങളെ ശപിക്കുന്നുമില്ല, അത് നിങ്ങളെ ദ്രോഹിക്കുന്നുമില്ല, അത് നിങ്ങളെ മൈൻഡ് ചെയ്യുന്നുമില്ല. ദൈവം നിങ്ങളെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കി മാറ്റിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പൈതൽ എന്നുള്ള ഭൂമിയിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ തസ്തികയിലാണ് നിങ്ങൾ ഇന്ന് ജീവിക്കുന്നത്. അത് കർത്താവിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏറ്റവും മതിയായതാണ്. ഒരു നാട് മുഴുവൻ ക്ഷാമം ബാധിക്കുകയാണ്. ദേശത്തുള്ള കിണറുകളെല്ലാം വറ്റി, സസ്യജാലങ്ങളിലൊന്നും ഫലങ്ങളില്ലാതെയായി, പറവജാതികൾ ചത്തുവീഴുന്നു, മൃഗജാലങ്ങൾ ചത്തുവീഴുന്നു. ആകമാനം മനുഷ്യൻ്റെ തകർച്ചയുടെയും ദുരിതത്തിൻ്റെയും കാലഘട്ടം. അങ്ങനെ നടക്കുന്ന ഒരു സമയത്താണ് ഏലിയ പ്രവാചകനെ സാരേഫാത്തിലെ വിധവയുടെ വീട്ടിലേക്ക് ദൈവം അയക്കുന്നത്.
ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രവാചകൻ കടന്നു ചെല്ലുന്നതിനാൽ ആ വീട്ടിൽ നടന്ന അനുഗ്രഹം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ക്ഷാമകാലം തീരുവോളം ആ വീട്ടിലെ കലത്തിലെ മാവ് കുറഞ്ഞില്ല, അവരുടെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോയതുമില്ല. ഒരു നാട് മുഴുവൻ ക്ഷാമത്താൽ വിറങ്ങലിച്ച് ചാകുമ്പോൾ, കഴിക്കാനോ കുടിക്കാനോ ഒന്നുമില്ലാതെ ഇരിക്കുമ്പോൾ എണ്ണ വറ്റുന്നില്ല, മാവ് കുറയുന്നില്ല. ഇതെന്തൊരത്ഭുതം! അതെ, ഇതാണ് അത്ഭുതങ്ങളുടെ മന്ത്രി നിന്റെ വീടിന്റെ നാഥനാകുമ്പോൾ സംഭവിക്കുന്നത്. ആ വാക്ക് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. അത്ഭുതങ്ങളുടെ മന്ത്രി നിന്റെ വീടിന്റെ നാഥനാകുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ഹാ, എന്ത്! പുറത്തുള്ള ക്ഷാമങ്ങൾ നിന്റെ വീടിനകത്ത് കയറുന്നില്ല. പുറത്തുള്ള വരൾച്ചകൾ നിന്റെ പേഴ്സിനെ ബാധിക്കുന്നില്ല. പുറത്തുള്ള ദാരിദ്ര്യങ്ങൾ നിന്റെ അക്കൗണ്ടിനെ തൊടുന്നില്ല. Praise the Lord. നിന്റെ ജീവിതത്തിന്റെ യാതൊരു വരുമാന മേഖലകളെയും സാമ്പത്തിക മാന്ദ്യം സ്പർശിക്കുന്നില്ല. നീ എല്ലായിടത്തും സുരക്ഷിതനായിരിക്കും. ദൈവം ഇത്തരത്തിലുള്ളതായ ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ നമ്മളെ പോറ്റി പുലർത്തുവാൻ ശക്തനാണെന്ന് നൂറ് നൂറ് അടയാളങ്ങളിലൂടെ തെളിയിക്കുകയാണ്. ഇന്നത്തെ ഈ ദൈവികാലോചന കേൾക്കുന്നതിലൂടെ എൻ്റെ ജനം ശക്തി പ്രാപിക്കട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ബലം പ്രാപിക്കട്ടെ. എൻ്റെ കൈകളിൽ എന്തുണ്ടെന്നുള്ളതിനെ നോക്കിക്കൊണ്ടല്ല, നമ്മുടെ സാഹചര്യത്തിൻ്റെ കൂടുതലോ കുറവോ വിലയിരുത്തിക്കൊണ്ടല്ല, ദൈവത്തിൽ നോക്കിക്കൊണ്ട് ഇന്ന് നാം ശക്തരാവുകയാണ്. കർത്താവിൽ മുഖം ദർശിച്ചുകൊണ്ട് നാം ഇന്ന് രാവിലെ പുഞ്ചിരിക്കുകയാണ്. എന്താ കാരണം? നമ്മളുടെ പ്രത്യാശയും നമ്മുടെ വിശ്വാസത്തിന്റെ നങ്കൂരവും കർത്താവായ യേശുവാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം യഹോവ റാഫ ആയവനാണ്. നാം മുന്നോട്ട് ജീവിക്കുന്നതും അത് സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്നതും നമ്മുടെ അധ്വാന ഫലങ്ങളുടെ മികവുകളാലല്ല, യഹോവ ഈരെ എന്നുള്ള കരുതുന്ന ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശ്രേഷ്ഠതയാലാണ്. ദൈവത്തിൻ്റെ പൈതലേ, നിനക്കില്ലാത്തതെല്ലാം ഉണ്ടായി വരും. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നെല്ലാം നിന്നെ തേടി വരും. നിന്റെ ലൈഫ് ഏറ്റവും സന്തുഷ്ടകരമായി മാറും. യേശുവിലുള്ളതായ നിന്റെ ജീവിതം ഈ ലോകത്ത് നിനക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമാകുമായിരുന്നുവെന്ന് നീ ഒന്നല്ല ഒരായിരം തവണ ഓരോ ദിവസവും പറയുന്ന നിലയിൽ ദൈവം നിന്റെ ലൈഫിനെ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കാൻ പോവുകയാണ്. നിന്റെ ജീവിതം ഇപ്പോഴുള്ളതിനേക്കാൾ പതിനായിരം മടങ്ങ് വിശാലതയും മാന്യതയും പ്രാപിക്കാൻ പോവുകയാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റുവാൻ സന്നദ്ധനാകുകയാണ്. ഇസ്രയേൽ സന്തോഷിക്കട്ടെ, യാക്കോബ് ആനന്ദിക്കട്ടെ. അതെ, ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളോടും കൂടെ അവരുടെ ജീവിതത്തിൻ്റെ രൂപാന്തരീകരണ ചിത്രം കണ്ട് ഞാനും സന്തോഷിക്കുന്നു, കർത്താവിൽ ഞാനും ആഹ്ലാദിക്കുന്നു. ഇന്നത്തെ ഈ ദൈവാലോചന നിങ്ങളോടുള്ളതായ പരിശുദ്ധാത്മാവിൻ്റെ തുറന്നുള്ളതൊരു കത്തുപോലെ ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് വേണ്ടി കരുതുമെന്ന് കർത്താവ് പറയുന്നു. മറ്റുള്ളവരുടെ സാഹചര്യങ്ങളുമായി നിന്റെ സാഹചര്യത്തെ നീ തുലനം ചെയ്യരുത്. നീ എൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കുക എന്ന് യേശു നിന്നോട് പറയുന്നു. അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ അപ്പായെ, ഒത്തിരി സന്തോഷത്തോടെയാണ് ഞങ്ങൾ അങ്ങയുടെ അരികിലേക്ക് പോയിരുന്നത്. തിരുമുമ്പിലിരിക്കുവാൻ ഞങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ.
ഞങ്ങളോടുള്ളതായ അവിടുത്തെ സ്വരം ഞങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ധൈര്യം തരാൻ ലോകത്ത് വേറെ ആർക്കും പറ്റില്ല. ഇതുപോലെ സമാധാനം തരാൻ വേറെ ആരെക്കൊണ്ടും പറ്റത്തില്ല. ഇത്രത്തോളം ആശ്വാസം അങ്ങേക്ക് മാത്രമേ തരാൻ പറ്റൂ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വർണ്ണം മാറുന്നു, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറുന്നു. അതവിടുത്തെ ശാശ്വതമായ സമൃദ്ധിയുടെ കരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചലിക്കുന്നതിനാലാണ്. നീ എങ്ങനെ ജീവിക്കുമെന്ന് നൂറ് നൂറ് സാഹചര്യങ്ങളെ ബേസ് ചെയ്ത് ചില ചോദ്യങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ അങ്ങയുടെ വചനം ഞങ്ങളോട് പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആ കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്ന് നൂറ് നൂറ് ചോദ്യങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ വിശ്വാസം ഞങ്ങളോട് പറയുന്നു, യഹോവ യീരേ. കർത്താവേ, ഞങ്ങൾ ആർജിക്കുന്ന ധൈര്യവും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന കരുത്തും ചെറുതല്ല, ഇത് വളരെ വലുതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് അങ്ങാണ് ഞങ്ങൾക്ക് തന്നത്. ഇതൊന്നിന്റെ മുമ്പിൽ അടിയറവ് വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ലോകം പേടിക്കുന്ന ദാരിദ്ര്യങ്ങളെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. കാരണം യേശു ക്രിസ്തുവിൽ ഞങ്ങൾ സമൃദ്ധിയിലാണ്. ഞങ്ങളിതര രോഗങ്ങളെ പേടിക്കുന്നില്ല. കാരണം ഞങ്ങൾ യേശു ക്രിസ്തുവിൽ ദിവ്യ ആരോഗ്യത്തിലാണ്. ജീസസ്, ഞങ്ങൾ അത്യാഹിതങ്ങളെ ഭയപ്പെടുന്നില്ല. കാരണം ഞങ്ങളുടെ കാവൽക്കാരൻ ക്രിസ്തു യേശുവാണ്. അവിടുന്ന് ഞങ്ങൾക്ക് രക്ഷാനായകനും സങ്കേതവുമായി ഭദ്രതയുടെ ഉറപ്പ് നൽകി ഞങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പിതാവിൻ്റെ കൈകളിൽ സുരക്ഷിതമായി ലാളനങ്ങൾ ഏറ്റുവാ വാങ്ങുന്ന കുഞ്ഞാര് കർത്താവെ, അങ്ങയുടെ കൈകളിൽ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരുമാണ് ആ സ്ഥാനത്തായിരിക്കുന്നത്. താഴെ വെക്കാതെ കൊണ്ടു നടക്കുന്ന അപ്പനായ കർത്താവെ, ലാളനകളേറെ നൽകുന്ന പരിശുദ്ധാത്മാവായ നല്ല തമ്പുരാനെ, ഞങ്ങൾ ഒരുപാട് അങ്ങയെ സ്നേഹിക്കുന്നു. ഒത്തിരി അങ്ങയെ ചുംബിക്കട്ടെ. ഇന്ന് മുഴുവൻ ആ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയപ്പെട്ട് നിൽക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരിന്ന് പകൽ അവരുടെ ജീവിതത്തിൽ അങ്ങൊരുക്കുന്ന പുതിയ അന്തരീക്ഷം പ്രാപിച്ചിരിക്കുകയാൽ സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ വീട് ഇന്നു മുതൽ പുതിയതായിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥിച്ച് എൻ്റെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ക്രിസ്തുയേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. പെരുമ്പാവൂരെ മീറ്റിങ്ങിൻ്റെ കാര്യം മറക്കരുത്. ഈ ശനിയാഴ്ച പതിമൂന്നാം തീയതി ഒത്തിരി സന്തോഷങ്ങളോടെയാണ് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷയുടെ അവസാനിപ്പിക്കുന്നത്. നാളത്തെ പ്രവചന ദൂതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുവരെ ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിലെ സന്തോഷങ്ങൾ നമുക്ക് ആവോളം അനുഭവിച്ചുകൊണ്ടേയിരിക്കാം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയതായി ഒത്തിരി പേരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾ ചെയ്യുന്നത് കർത്താവിൻ്റെ വേലയാണ്. നിങ്ങളുടെ ഓരോ ഷെയറിലൂടെയും നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് എത്തിക്കുമ്പോൾ, അനേകരിത് കാണുമ്പോൾ, അവരുടെ ഹൃദയവും സന്തോഷിക്കുമ്പോൾ ഒരു പ്രതിഫലം നിങ്ങൾക്കുമുണ്ട്. സമൃദ്ധമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.